വിദേശ വിമാന സർവീസുകൾക്ക് അനുമതി നൽകാത്ത കേന്ദ്ര നീക്കം കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനത്തിന് തിരിച്ചടിയാകുമെന്ന് പ്രവാസികൾ. എയർ അറേബ്യ ഉൾപ്പെടെ നിരവധി വിദേശ വിമാന കമ്പനികളാണ് കണ്ണൂരിലേക്ക് സർവീസ് നടത്താൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നാണ് പേര്. ഒരാണ്ട് പൂർത്തിയായിട്ടും വിദേശ വിമാന കമ്പനികൾക്ക് പക്ഷേ അയിത്തം തുടരുകയാണ്. വിദേശ വിമാന കമ്പനികൾക്ക് അനുമതി നൽകുന്ന പോയിന്റ് ഓഫ് കോൾ സ്റ്റാറ്റസ് പദവി കണ്ണൂരിന് നൽകാനാവില്ലെന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി അടുത്തിടെ അറിയിച്ചത്. നയം മാറ്റാതെ നിരക്ക് വർധനയ്ക്ക് പരിഹാരമാകില്ലെന്ന് യു എ ഇയിലെ കണ്ണൂരിൽ നിന്നുള്ള പ്രവാസികൾ ഏകസ്വരത്തിൽ പറയുന്നുണ്ട്. ഗൾഫ് വിമാന കമ്പനികൾക്ക് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം രൂപപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്നും പ്രവാസികൾ ആവശ്യപ്പെടുന്നു. പ്രവർത്തനം തുടങ്ങി ഒരു വർഷം പൂർത്തിയാകുമ്പോഴും ഖത്തറിൽ നിന്നുള്ള പകുതി യാത്രക്കാർക്ക് മാത്രമാണ് കണ്ണൂർ വിമാനത്താവളം ഉപകരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആവശ്യത്തിന് വിമാനങ്ങൾ ഇല്ലാത്തത് കാരണം ഉത്തര മലബാറുകാരിൽ കൂടുതൽ പേർക്കും കോഴിക്കോട്ടേക്ക് തന്നെ ടിക്കറ്റ് എടുക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. മതിയായ സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണം ടൂറിസ്റ്റുകളും വിമുഖത കാണിക്കുകയാണ്. കോഴിക്കോട് വിമാനമിറങ്ങുന്ന കണ്ണൂർ, കാസർഗോഡ് ജില്ലാക്കാർക്ക് വീട്ടിലെത്തണമെങ്കിൽ പിന്നെയും നാല് മണിക്കൂർ വരെ വേണമായിരുന്നെങ്കിൽ കണ്ണൂർ എയർപോർട്ട് വന്നതോടെ അത് ഒരു മണിക്കൂറിനകത്തായി ചുരുങ്ങി. പക്ഷേ ആവശ്യത്തിന് വിമാനങ്ങളില്ലാത്തതിനാൽ കൂടുതൽ പേർക്കും ഇപ്പോഴും കരിപ്പൂരിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. ഉത്തര മലബാറിന്റെ പ്രകൃതി ഭംഗിയും ആയുർവേദ ടൂറിസവും ഒക്കെ വലിയ സാധ്യതകളാണെങ്കിലും ഉപയോഗപ്പെടുത്താനാകുന്നില്ല എന്നാണ് പ്രവാസികൾ ഉന്നയിക്കുന്ന പരാതി. കണ്ണൂർ, തലശ്ശേരി പട്ടണങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. വിമാനത്താവളം യാഥാർത്ഥ്യമായതോടെ കേരളത്തിലെ ഏറ്റവും വലുതും നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി മാറി കണ്ണൂർ വിമാനത്താവളം. റൺവേയുടെ നീളം മൂവായിരത്തി അൻപത് മീറ്ററാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒൻപതിന് കേരളത്തിലെ നാലാമത്തെ രാജ്യാന്തര വിമാനത്താവളം കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അബുദാബിയിലേക്കുള്ള വിമാനമാണ് ഇവിടെ നിന്ന് ആദ്യം പുറപ്പെട്ടത്. പ്രശസ്ത രാജ്യാന്തര എയർലൈനായ ഗോ എയറിന്റെ ഇന്ത്യയിലെ അഞ്ച് പ്രധാന ഹബ്ബുകളിൽ ഒന്നാണ് കണ്ണൂർ വിമാനത്താവളം. മറ്റു വിമാനത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം പരിസ്ഥിതി സൗഹാർദ്ദമാണെന്ന പ്രത്യേകതയും ഉണ്ട്. പദ്ധതി പ്രദേശത്തിന്റെ പരിസ്ഥിതി ഗുണനിലവാരം തടസ്സപ്പെടുത്തുന്നതിന് നേരത്തെ പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിരുന്നു. ന്യൂഡൽഹിയിലെ എൻവയോൺമെന്റൽ എഞ്ചിനീയേഴ്സ് ആൻഡ് കൺസൾട്ടൻസും തിരുവനന്തപുരത്തെ സെൻട്രൽ എൻവയോൺമെന്റൽ സയൻസ് സ്റ്റഡീസും ചേർന്നാണ് പരിസ്ഥിതി സർവേ നടത്തിയത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്ന നിലയിലാണ് കണ്ണൂർ വിമാനത്താവളം വിഭാവനം ചെയ്തിട്ടുള്ളത്. News desk Pravasi Malayali.